പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഈ വില കുറഞ്ഞ സ്ഥലങ്ങൾ നിങ്ങൾ ടൈറ്റിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറഞ്ഞ വില. ഈ കുറഞ്ഞ വിലയുള്ള സ്ഥലങ്ങൾ നല്ലത് കിട്ടാൻ ഭയങ്കര പാടാണ്. വളരെ അപൂർവമായിട്ടേ നമ്മളെ കയ്യിൽ വരാറുള്ളൂ. സ്ഥലം ഉണ്ടാവുമായിരിക്കും, പക്ഷേ നമ്മൾ തപ്പുമ്പോൾ എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നമുള്ളതോ അല്ലെങ്കിൽ പിന്നെ ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളോ നമുക്ക് കാര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെയാണ് ഈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുക. അല്ലെങ്കിൽ ചില ആൾക്കാർ സാമ്പത്തികമായിട്ട് കൂടിയും കിടക്കുന്ന ആൾക്കാരുണ്ടാവും. അവരൊക്കെയാണ് ഈ അതും ഒരു പരിധി കൂടുതൽ കുറയുന്നില്ല നല്ല ഏരിയയിൽ. പക്ഷെ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഏരിയ, നല്ല അടിപൊളി ഏരിയ ആണ്. ഞാൻ ഈ ടൈറ്റിൽ കാണിച്ച പോലെ നിരന്ന ലാൻഡ്, കുറഞ്ഞ വില. നമ്മളിപ്പം പുൽപ്പള്ളിയാണ് സ്ഥലം കിടക്കുന്നത്. പുൽപ്പള്ളിയിൽ നിന്ന് പാടിച്ചിറ പുൽപ്പള്ളി ഡിസ്റ്റൻസ് ഒരു 6 കിലോമീറ്റർ വരും. പാടിച്ചിറ പറയുന്ന മോശമില്ലാത്തൊരു ടൗണാണ്, നല്ലൊരു ടൗണാണ്. ഈ ടൗണിൽ നിന്ന് നമുക്ക് ഒരു 900 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതായത് നിയറസ്റ്റ് ടൗണിൽ നിന്ന് 900 മീറ്റർ, ഞാനത് ടൈറ്റിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ഈ ടാറിങ് റോഡിൽ നിന്ന് ഒരു 300 മീറ്ററോളം ഒരു മണ്ണും കോൺക്രീറ്റൊക്കെ ചേർന്ന റോഡാണ്. അതിൽ ഈ 3-4 പറമ്പുകളേ ഉള്ളൂ. നമ്മൾ ഈ കാണിക്കുന്ന പറമ്പടക്കം ഒരു 3-4 സ്ഥലങ്ങളേ ഉള്ളൂ. അതിലേക്കുള്ള റോഡാണ്. വലിയ മെയിൻറ്റെയിൻ ചെയ്യാത്തൊരു തോട്ടാണ്. കുറച്ച് കവുങ്ങ്, തെങ്ങ്, അങ്ങനെയുള്ള കുറച്ച് കുരുമുളകുണ്ട്. പുൽപ്പള്ളി പിന്നെ കുരുമുളകിന് ഫേമസ് ആണല്ലോ. അപ്പോൾ കുറച്ച് കുരുമുളകുണ്ട്. കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ലാൻഡാണ്. നമുക്ക് വില കുറഞ്ഞ് വാങ്ങിയിട്ട് ഫാമിങ് ചെയ്യാം, കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ലാൻഡാണ്. അതായത് ടാറിങ് റോഡിൽ നിന്നൊരു 300 മീറ്റർ ഡിസ്റ്റൻസ്. അത് ഇവരെ റോഡ് തന്നെയാണ്, ഇവർ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന റോഡ് തന്നെയാണ്. അത്ര സൗകര്യമുള്ള നല്ലൊരു സ്ഥലമാണ്. വില ഞാനൊരു വില വീഡിയോൻ്റെ ലാസ്റ്റ് ടൈമിൽ പറയുന്നുണ്ട്. ആ വിലയിൽ നിന്ന് കുറച്ചുകൂടെ നമുക്ക് അഡ്ജസ്റ്റബിളാണ്, കുറച്ചുകൂടെ കുറഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെയുള്ള നല്ലൊരു സ്ഥലമാണ്. ആ വീഡിയോ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, അവരൊക്കെ വിളിക്കുക. നമുക്ക് അത്യാവശ്യം ടൗൺ ഏരിയയിൽ വില കുറഞ്ഞൊരു സ്ഥലം, വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറവ് തന്നെ. അപ്പോൾ നിങ്ങളത് വീഡിയോ മൊത്തത്തിൽ കാണുക. പിന്നെ ഈ സ്ഥലം കിടക്കുന്ന ഒരു 2.20 1 ഏക്കർ രണ്ടും ഒരാളെ സ്ഥലമാണ്. രണ്ടും പക്ഷേ രണ്ടും സെപ്പറേറ്റ് ആണ്, അടുത്തടുത്താണ്, സെപ്പറേറ്റ് പറമ്പാണ്. പറമ്പ് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഇടയിൽ വേറൊരു സ്ഥലം കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 1 ഏക്കറായിട്ട് സംസാരിക്കാം, 2.20 സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പോൾ എത്തുന്നത് പാടിച്ചിറ എന്ന് പറഞ്ഞ ടൗണാട്ടോ. പാടിച്ചിറ പറഞ്ഞ ചെറിയൊരു ടൗണാണ്. അതായത് നമ്മൾ പുൽപ്പള്ളിയിൽ നിന്ന് 6 കിലോമീറ്ററാണ് ഈ പാടിച്ചിറ ടൗണിലേക്കുള്ളത്.
200 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
ഇവിടുന്ന് നമുക്കൊരു 900 മീറ്ററാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന സൈറ്റിലേക്കുള്ളത്. 3 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണ് നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇവിടുന്നൊരു 900 മീറ്റർ.
അപ്പോൾ ഇത് മോശമില്ലാത്തൊരു ടൗണാണ്. ഫുൾ ടൈം ബസ്സൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. പുൽപ്പള്ളി മരക്കടവ് ബസ്സൊക്കെ ഇതിലെയാണ് പോവുക. അത്യാവശ്യം ജനങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടുന്ന് 900 മീറ്റർ, 800-900 മീറ്ററാണ് നമ്മളെ സൈറ്റിലോട്ടുള്ളത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ഞാൻ ആ സൈറ്റിൻ്റെ അവിടെ പോയി അവിടെ നിന്ന് എടുക്കാം. ഇപ്പോൾ നമ്മൾ വന്ന വഴി കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാന്ന് വിചാരിക്കുന്നു. ഒരു 10 അടി വീതിയിലുള്ള വഴിയാണ്. ഇത് വേണേൽ വീതി കൂട്ടാ, കുഴപ്പമൊന്നുമില്ല. ഒരു ബ്രദേഴ്സിൻ്റെ സ്ഥലങ്ങളാണ് അപ്പുറത്തിപ്പുറത്തുള്ളതൊക്കെ. ഈ വന്ന വഴിയിൽ ഇവിടെ ഒരു 1 ഏക്കർ കിടക്കുന്നുണ്ട്. 1 ഏക്കർ ഈ സൈഡാണ് കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ വാഴ നിൽക്കുന്ന സ്ഥലം നിലവിലെ എൻ്റെ ഇടത് സൈഡ്. ഇതിലാണ് നമ്മൾ വണ്ടി കൊണ്ട് വന്നത്. ഇതിലെല്ലാ വണ്ടിയും വരും കേട്ടോ. നമ്മളാരെങ്കിലും സ്ഥലം എടുക്കുകയാണെങ്കിൽ റോഡ് ജസ്റ്റ് ഒന്ന് കോൺക്രീറ്റ് ചെയ്താൽ മതി. കോൺക്രീറ്റ് ഉണ്ട് ഓൾറെഡി, ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി. പൊളിഞ്ഞു പോയതാണ് കുറേ. താഴെ കുറച്ച് ചെറിയൊരു പ്രശ്നമുള്ളൊരു ഭാഗമുണ്ട് കയറി വരുന്നിടത്ത്, വേറൊക്കെ ക്ലിയറാണ്. ഈ വാഴ നിൽക്കുന്ന സ്ഥലം ഇതിങ്ങനെ താഴോട്ട് പോകും കേട്ടോ. വാഴേൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് താഴോട്ട് പോകും. ഇതിൽ കുറച്ച് കാപ്പിയുണ്ട്, ബാക്കി ഒരു വാഴ വെച്ചിട്ടുണ്ട്. ഇത് 1 ഏക്കർ സ്ഥലം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉള്ളോട്ട് വല്ലാണ്ട് കയറുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കയറാം. ഇതിങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പുറത്ത് കൂടെ വേറെ റോഡും വരുന്നുണ്ട്. ആ റോഡും കൂടെ നമുക്ക് ഇതിന് കിട്ടും. ഇതിനുള്ളിൽ കൂടെ മൊത്തം റോഡുണ്ട്, മണ്ണ് റോഡും കോൺക്രീറ്റ് റോഡൊക്കെ ആയിട്ട്. അതായത് ആ കാട് കിടക്കുന്ന വേറെയാണ് സ്ഥലം. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ 1 ഏക്കറ നീളത്തിൽ അങ്ങോട്ട് പോവുകയാണ്. ഇത് 1 ഏക്കർ സ്ഥലം. ബാക്കിയുള്ള സ്ഥലം നമ്മൾ ആ വണ്ടി കിടക്കുന്നതിൻ്റെ മേലെയാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ടോട്ടൽ ഇത് 3 ഏക്കറ 20 സെൻറ്റോളം സ്ഥലം ഉണ്ടാവും. ഇത് തൊട്ടപ്പുറത്തുള്ളതും കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. എനിക്ക് പിന്നെ അറിയില്ല, ഓണർ അറിയില്ല. നിങ്ങൾ ആ വണ്ടി കിടക്കുന്ന സ്ഥലം കാണുന്നുണ്ടാവും. വണ്ടീൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഷെഡ് കാണുന്നുണ്ടാവും. അത് ഇതിൽ വരുന്നതാണ്. അവിടുന്ന് ബാക്കോട്ടാണ് സ്ഥലം കിടക്കുന്നത്, ആ ഷെഡിൻ്റെ ബാക്കോട്ട്. നമ്മൾ വന്ന ടൗണിലേക്ക് ഇവിടുന്ന് ആകെ 900 മീറ്ററേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരു ഫുള്ള് കൃഷിത്തോട്ടങ്ങളായതുകൊണ്ട് നിങ്ങൾക്കൊരു വിജനതയൊക്കെ തോന്നും. പക്ഷേ ആകെ 900 മീറ്റർ പോയി കഴിഞ്ഞാൽ ടൗണെത്തി, അത്ര അടുത്താണ്. ഇതിൽ റോഡ് വരുന്നുണ്ട്. ഈ റോഡ് നമ്മൾ നേരത്തെ കണ്ട 1 ഏക്കറേൻ്റെ അവിടെ തീരും. അതിനും കൂടെ പറ്റുന്ന റോഡാണത്.
ഈ ഷെഡ് അടക്കം മേലോട്ടാണ് കേട്ടോ സ്ഥലം കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം. ഇതിൽ കാര്യമായിട്ട് കൃഷിയൊന്നുമില്ല. കുറേ മറ്റേ കുരുമുളകുണ്ട്. പുൽപ്പള്ളി പിന്നെ കുരുമുളകിന് ഭയങ്കര ഫേമസ് ആണല്ലോ. ഇഷ്ടം പോലെ കുരുമുളക്, വയനാട്ടിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. പിന്നെ കുറേ കാലം കുരുമുളകിനൊക്കെ അസുഖം വന്നു പോയി. ഇപ്പോൾ വീണ്ടും പുൽപ്പള്ളി സെറ്റായി വരുന്നുണ്ട്. നല്ല മണ്ണാണ് പുൽപ്പള്ളി, നല്ല ഏത് കൃഷിക്കും പറ്റുന്ന അടിപൊളി മണ്ണാണ്. ഇങ്ങനെയാണ് സ്ഥലം കിടക്കുന്നത്. കുറേ തെങ്ങുണ്ട്, തെങ്ങൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നിരന്ന് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഞാനിപ്പോൾ കയറിയൊരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം ഇങ്ങനെ പോയിട്ട് ഒരു 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതൊന്നും വന്യമൃഗ ശല്യമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് തന്നെയുള്ളൂ ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, പന്നി വരെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ സ്ഥലം ഇങ്ങനെ പോവാണ്. കുറച്ച് മരങ്ങളൊക്കെ ഇവർ വെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല നിരന്ന് കിടക്കുന്ന ലാൻഡ്. ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. 2 acre 20 cent land. ബാക്കിയുള്ള 1 ഏക്കറ അപ്പുറത്താണ്. കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് നമ്മളെ വയനാടൻ കുരുമുളകാണ്. കുരുമുളക് മെയിനായിട്ട് ഇവിടെ 2 ടൈപ്പൊക്കെയുള്ളത്. പന്നിയൂരുണ്ട്, വയനാടനുണ്ട്. അതിലിത് വയനാടനാണ്. ഇതിന് നല്ല വെയിറ്റ് വരും ഈ കുരുമുളകിന്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വില, ഇവർ ചോദിക്കുന്ന വില ഏക്കറിന് 18 ലക്ഷം രൂപയാണ്. റീസണബിളായിട്ടുള്ള വിലയാണ്. ഏക്കറിന് 18 ലക്ഷം രൂപ, സെൻറ്റിന് 18,000 രൂപ. അതും നെഗോഷ്യബിളാണ്. നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് വില കുറച്ച് വാങ്ങിക്കാം. കൃഷിക്ക് പറ്റുന്ന സൂപ്പർ ഏരിയ കേട്ടോ. നമ്മൾ ഫാമിങ്ങിനൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന സൂപ്പർ ലാൻഡാണ്. അത് ചെറിയ വിലയ്ക്ക് കിട്ടും. ഏക്കറിന് 18 ലക്ഷം രൂപ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാനീ കൊടുക്കുന്ന സ്ഥലങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഇത് കൃഷിക്കും ഫാമിങ്ങിനും പറ്റുന്ന കുറഞ്ഞ വിലയിൽ നല്ലൊരു ലാൻഡ്. അപ്പോൾ ഇത് താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. ലാൻഡ് ഏതാണ്ട് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. നമുക്ക് നേരിട്ട് വന്നിട്ട് എല്ലാ അതിരും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ ബൈ.